നമ്മളെ അനുമോളുടെ ഡബിൾ സ്റ്റാൻഡിനെ പറ്റി പറയാൻ വേണ്ടിയിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. അതായത് അനുമോള് പലപ്പോഴും ഈ നെവിനോട് പറഞ്ഞിരിക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, കുളിക്കത്തില്ല, വൃത്തിയില്ല, നാറുന്ന്, പല്ലുതേക്കയില്ല എന്നൊക്കെ പറഞ്ഞിട്ട് അയാളെ ഒരുപാട് അപമാനിച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. ആ അപമാനിച്ച ഈ പിന്നെ അനുമോൾ ഇന്നലെ ഈ നെവിൻ്റെ കൂടെ, അതായത് നെവിൻ അതിൻ്റെ പുതപ്പിൻ്റെ ഉള്ളിൽ പോയി കിടക്കുന്ന ആദില നൂറ അനുമോൾ കിടക്കുമ്പോൾ അതിൻ്റെ നടുക്ക് പോയി കിടക്കുന്നതാണ് ഞാൻ കാണുന്നത്. അപ്പൊ അനുമോൾക്ക് പിന്നെ എന്താ പറയുക, കുടുംബ പ്രേക്ഷകർ കാണുന്നില്ല, അല്ലെങ്കിൽ ഇങ്ങനെ കിടക്കുന്നതിന് ഒരു കുഴപ്പവുമില്ല. മറ്റു പലരും ആണെങ്കിൽ പുതപ്പ് പൊത്തി നോക്കുക, അതുപോലെ പുതപ്പിൻ്റെ ഉള്ളിൽ എന്തെങ്കിലും നടക്കുന്നുണ്ടോ നോക്കുക, ഇങ്ങനെയുള്ള കാര്യങ്ങൾ. പിന്നെ എന്ന് പറഞ്ഞാൽ ഈ അനുമോൾക്കൊരു കാര്യമുണ്ട്, ഈ ഫ്രണ്ട്സുകൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു കറിവേപ്പിലയാണ്. അതെന്ന് പറഞ്ഞാൽ ആദ്യം മുതൽ നമ്മൾക്ക് എല്ലാവർക്കും അറിയുന്ന കാര്യം തന്നെയാണ്. അനുമോളുടെ കൂടെ നിന്നവരാരും അനുമോളുടെ കൂടെ ഇന്നില്ല. അനുമോൾക്ക് എന്ന് പറഞ്ഞാൽ ഫ്രണ്ട്സ്, അതായത് നീ മിണ്ടുന്നില്ലെങ്കിൽ അവൻ മിണ്ടണ്ട, നീ മിണ്ടുന്നുണ്ടെങ്കിൽ അവൻ മിണ്ടണ്ട, അവൻ മിണ്ടുന്നുണ്ടെങ്കിൽ നീ മിണ്ടണ്ട എന്നുള്ള രീതിയിലാണ് അനുമോളുടെ ആ ഒരു ഗെയിം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അപ്പോൾ എല്ലാവരും പറയുന്നത് എന്താ വെച്ചാൽ അനുമോളാണ് ഇതിൻ്റെ അകത്ത് ജയിക്കാൻ, അനുമോളാണ് ജയിക്കേണ്ടത്, അനുമോള് ജയിക്കണം, അനുമോള് മാത്രമാണ്. ഒരുത്ത ഒരിക്കലും അല്ല, അനുമോള് ജയിക്കേണ്ട ഒരു കണ്ട ഒരു ഒരു മത്സരാർത്ഥിയേ അല്ല. അതായത് അനുമോളുടെ ഒരു ഒരു മര്യാദക്കുള്ള ഒരു സ്റ്റാൻഡ് പോലും അനുമോളൊക്കെ ഇല്ല. ഇപ്പം തന്നെ അനീഷ് വിഷയത്തിൽ എന്ന് പറഞ്ഞാൽ അനുമോള് ഭയന്ന് പറിച്ചിരിക്കുകയാണ്. കാരണം എന്താ വെച്ചാൽ അനുമോൾക്ക് കൃത്യമായിട്ടറിയാം, അതായത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അനുമോൾ ആദ്യമൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അനീഷിൻ്റെ ഒക്കെ പോയി നിൽക്കലും അനീഷിനോട് പലതരത്തിൽ പറയലും അനീഷിനോട് മനസ്സ് തുറക്കലും ഇതൊക്കെ കണ്ടപ്പോഴേ ഒരു സാധാരണക്കാരൻ എന്ന് പറയുന്നയാള് ഒരു നടീൻ്റെ മുന്നിൽ തോറ്റുപോയി. അതാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. അവരൊരു സിനിമാ താരമാണ്, ഒരു സീരിയൽ നടിയാണ്. അവർക്കെന്ന് പറഞ്ഞാൽ അഭിനയിക്കാൻ അറിയാം, അഭിനയിച്ച് ഫലിപ്പിക്കാൻ അറിയാം. ഏതായാലും പറയുന്ന പോലെ തങ്കച്ചൻ എന്ന് പറയുന്ന ഒരാളുമായിട്ട് സ്ക്രിപ്റ്റ് ചെയ്തൊരു വ്യക്തിയാണ്. നമ്മളെല്ലാവരും നേരാണ് എന്ന് വിചാരിച്ചത് തങ്കച്ചൻ ചേട്ടനുമായിട്ടുള്ള സ്ക്രിപ്റ്റ് ആണെന്ന് ഇപ്പൊ ഇപ്പോഴും പറയുന്നുണ്ട്. അപ്പൊ അങ്ങനെ അഭിനയിക്കുന്ന അനുമോള്, ആ അനുമോളെ ഒരിക്കലും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കൊന്നും മനസ്സിലാക്കാൻ കഴിയില്ല. അത് മാത്രമാണ് ഈ അനീഷിന് സംഭവിച്ചത്. അല്ലാതെ അനീഷിന് വലിയൊരു സംഭവമൊന്നും സംഭവിച്ചിട്ടില്ല. അനുമോളെ അങ്ങ് വിശ്വസിച്ചു പോയത് അതൊരു തെറ്റാണെന്ന് നമുക്ക് പറയാൻ പറ്റൂല. തെറ്റാന്ന് പറയാൻ പറ്റുമോ? അതായത് അയാളൊരു വിശ്വസിച്ചു പോയി. അയാൾ വിചാരിച്ച് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ ജീവിതത്തിൽ എനിക്ക് സ്നേഹം കിട്ടിയിട്ടില്ല, ഞാൻ കല്യാണം കഴിച്ചിട്ട് ഞാൻ ഇങ്ങനെയായിപ്പോയി, ഏതായാലും എനിക്ക് ചേരുന്നൊരു പെണ്ണാണെന്നാണ് തോന്നുന്നത്. കാരണം അനുമോളുടെ ആ സ്വഭാവവും അതുപോലെ തന്നെ അനുമോളുടെ ആ വർത്തമാനവും ഇതെല്ലാം കേട്ടപ്പോഴേ എനിക്ക് ചേരുന്നതാണ് എന്ന് ആ പാവം ചിലപ്പോഴും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വിശ്വസിച്ചിട്ടുണ്ടാകും. അതുകൊണ്ട് തന്നെ ആയിരിക്കാം അയാൾ ഈ ഒരു പ്രപ്പോസലുമായിട്ട്, അതായത് കല്യാണം കഴിച്ചാലോ എന്ന് ചോദിച്ചത്. അതൊരു വലിയ തെറ്റായിട്ടൊന്നും ഒരിക്കലും നമുക്ക് പറയാൻ പറ്റൂല. അപ്പൊ ഞാൻ പറഞ്ഞു വരുന്നത് എന്താണെന്ന് വെച്ചാൽ അനുമോള് അവിടെ ഒരുപാട് പേര് ഇതുപോലെ കളിയാക്കിയിട്ടുണ്ട്. ഒരുപാട് പേരെ. ഇപ്പൊ അക്ബറിനോട് ഇന്നലെ പോയിട്ട് പിന്നെ മാപ്പ് ചോദിക്കുന്നുണ്ട്. എന്തിനാ മാപ്പ് ചോദിക്കുന്നത്? അക്ബറിനെ ജാക്കി വീരെന്ന് ഓൾറെഡി പേര് കിട്ടിയിട്ടുണ്ട്, എന്നിട്ട് അക്ബറിനെ പോയിട്ട് മാപ്പ് ചോദിക്കുന്നു. അങ്ങനെ പറയാൻ പാടുണ്ടോ ശരിക്ക്? ഇവരൊരു മത്സരാർത്ഥികളാണ്, അല്ലെങ്കിൽ ഒരു വീട്ടിലാണ് താമസിക്കുന്നത്. അങ്ങനെ താമസിക്കുമ്പോൾ നമുക്ക് ചില ആൾക്കാർക്കൊക്കെ ഒരു ബോണ്ടിങ് ഉണ്ടാവൂലേ? ഇനി എന്തൊക്കെ ആയിക്കഴിഞ്ഞാലും ശരിയാണ്, അയാൾ എന്നെ ഇങ്ങനെ നോക്കുന്നില്ല, ഏതായാലും അയാൾ അയാൾ അങ്ങനെ ഒരു മനുഷ്യനല്ല എന്നൊരു ഒരു ഒരു ഇത് നമുക്കുണ്ടാവൂലേ?
പിന്നെ ആ അവിടെയുള്ള ഈ എഴുപത് ക്യാമറകളെയും കണ്ണുപെട്ടിച്ചുകൊണ്ടൊന്നും ആരും പിടിക്കാനും ഇനി വലിക്കാനൊന്നും നിൽക്കൂല. അപ്പൊ അനുമോള് പലതരത്തിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെയുള്ള ആൾക്കാരെ ഔട്ടാക്കാൻ നോക്കിയിട്ടുണ്ട്. അനുമോള് മാത്രവുമല്ല, അനുമോൾ ഇന്നലെ ഇതൊക്കെ കഴിഞ്ഞ പാടനെ പാട്ടാ ഗേൾസിന്റെ അടുത്ത് പോയിട്ടാണ് കൂട്ടുകൂടിയത്. അവിടെയാണ് അനുമോളിന്റെ ഡബിൾ സ്റ്റാൻഡ് ത്രിപിൾ സ്റ്റാൻഡ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അവരുമായിട്ട് ഒരു കമ്പനിയും ഇല്ല എന്ന് പറഞ്ഞ് പിരിഞ്ഞ് രണ്ട് ദിവസമായിട്ട് ഒറ്റപ്പെടൽ സ്ട്രാറ്റജി കൊണ്ട് നടക്കുന്ന അനുമോള് പെട്ടെന്ന് തന്നെ അവരുമായിട്ട് പോയിട്ട് കമ്പനിയാകുന്നു. അവരോട് കാര്യങ്ങളെല്ലാം പറയുന്നു, അവരോട് പറഞ്ഞ് ചിരിക്കുകയാണ്. അനീഷ് എന്ന് പറയുന്നത് ഒരു കോമാളിയാണ്, ആ സാധാരണക്കാരനെ അവ തെണ്ടിക്ക് അറിയില്ല എൻ്റെ സ്വഭാവങ്ങള്, ഞാൻ എങ്ങനെയുള്ളവളാണെന്ന് അയാൾക്ക് അറിയില്ല എന്നുള്ള തരത്തില് വളരെ മോശമായിട്ട് അനുമോൾ ഈ ആദിലയോട് പറയുകയാണ്. ആദില അപ്പോഴും പറയുന്നുണ്ട്, ഇത് വേറെ ആരും അറിയണ്ട കേട്ടാ, വേറെ ഒരു കുഞ്ഞു പോലും അറിയണ്ട. എന്നിട്ട് ഈ ആദില പോയിട്ട് തന്നെ എല്ലാവരോടും പറയുന്നുണ്ട്. അതാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. അപ്പൊ അവിടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാല് ആദിലയോട് എല്ലാ കാര്യവും പറഞ്ഞ് അനു ഇന്നലെ അനീഷിനാ മൊത്തത്തിലങ്ങ് ഉണ്ടാക്കാൻ വേണ്ടി നടന്നു. അവസാനം എന്ന് പറഞ്ഞാൽ ഇവരെല്ലാവരും പറഞ്ഞു നിന്റെ കയ്യിലല്ലേ തെറ്റ്, ഷാനവാസായാലും മറ്റേവരായാലും ഇവരെല്ലാവരും പറഞ്ഞു നിന്റെ കയ്യിലാണ് തെറ്റ്. അതായത് പലപ്പോഴും എന്ന് പറഞ്ഞാൽ നിന്റെ സ്വഭാവം അങ്ങനെയായിരുന്നു. അങ്ങനെ തെറ്റ് ഒരുപാട് അനുമോൾക്ക് പറ്റിയിട്ടുണ്ട്. ആ വെളുപ്പിക്കലാണ് ഇപ്പോഴും നമ്മൾ കാണുന്നത്. ഇന്നലെ ഇപ്പോഴും മുഴുവൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അനുമോളെ വെളുപ്പിക്കാൻ വേണ്ടിയിട്ട് അരിയും തലിയും മുറുക്കിയിട്ട് ആൾക്കാർ ഇറങ്ങിയിട്ടുണ്ട്. എങ്ങനെ ജനങ്ങളെ മനസ്സിലാക്കണം, ഏത് തരത്തിൽ പറഞ്ഞ് മനസ്സിലാക്കണം, അനുമോള് ചെയ്തത് ശരിയാണ്, അനീഷ് ചെയ്തത് തെറ്റാണ് എന്നുള്ള രീതിയിൽ ജനങ്ങളുടെ മനസ്സിങ്ങനെ മാറ്റി മാറ്റി കൊണ്ടുവന്നിട്ട് എങ്ങനെയെങ്കിലും അനുമോളിൽ നിന്ന് രക്ഷപ്പെടുത്താൻ വേണ്ടിയിട്ട് അഹോരാത്രം പണിയെടുത്തുകൊണ്ടിരിക്കുകയാണ് അനുമോളുടെ സപ്പോർട്ട് ചെയ്യുന്ന കുറെ ആർമി ചാനലുകൾ. ആലോചിച്ച് നോക്കണം നിങ്ങൾ. അതായത് എന്ത് ക്വാളിറ്റിയാണ് ഇവന്മാർക്കുള്ളത്. അനുമോളെ ഇതുപോലെയുള്ള സ്റ്റാൻഡാണെങ്കിൽ ഇവന്മാർക്കുള്ളത് അഞ്ചാമത്തെ സ്റ്റാൻഡിലാന്നേ ഞാൻ പറയുള്ളൂ. നേരം വെളുക്കാത്ത ടീമുകളാണ് ഇവരൊക്കെ. അതായത് ഇവരുടെയൊക്കെ വിചാരം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവർ പത്ത് പേര് എഴുതി കഴിഞ്ഞാൽ കപ്പാടി എടുത്ത് കൊടുക്കുന്ന ഒരിക്കലും കൊടുക്കത്തില്ല. ഞാൻ പറഞ്ഞല്ലോ, അവിടെ ഇന്ന് കപ്പിന് അർഹെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അനീഷ് മാത്രമാണ്, വേറെ ഒരാൾക്ക് പോലും അർഹതയില്ല. ഒരു കോമണറിന് തന്നെയാണ് കിട്ടേണ്ടത്. കാരണം ഒരു കോമണറായി വന്നിട്ട് അയാൾ ഫൈനലിൽ എത്തിയിട്ടുണ്ടെങ്കിൽ അയാൾ തന്നെയാണ് അവിടുത്തെ മികച്ച മത്സരാർത്ഥി. മറ്റേവരൊക്കെ എന്ന് പറഞ്ഞാൽ എക്സ്പീരിയൻസ് ഉള്ളവരാണ്, ക്യാമറയിൽ എക്സ്പീരിയൻസ് ഉള്ളവരാണ്, അതുപോലെ തന്നെ മറ്റു പലതിലും എക്സ്പീരിയൻസ് ഉള്ളതാണ്. പിന്നെ അനീഷിനെ എല്ലാവരും കൂടി അങ്ങോട്ട് ഉണ്ടാക്കാനാക്കാനാണ് ഇന്നലെ മുതൽ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അയാൾ അയാൾക്കെന്തോ മൂത്തിരിക്കുകയാണ്, അയാൾക്കെന്തോ ഇങ്ങനെയാണ്, അയാളുടെ സ്വഭാവം കണ്ടില്ലേ, എന്ത് തെണ്ടിത്തരമാണ് അയാൾ ചെയ്തത്, അയാൾ എന്ന് പറയുന്ന ഭയങ്കര തെണ്ടിയായ ഒരു മനുഷ്യനാണ്, വൃത്തികെട്ട മനുഷ്യനാണ് ആ മനുഷ്യൻ എന്നുള്ള തരത്തില്. അതായത് അനീഷ് എന്ന് പറയുന്ന ഒരു മനുഷ്യന്റെ ക്വാളിറ്റി എന്താണെന്ന് അയാളുടെ കോടന്നൂർ എന്ന് പറയുന്ന ഗ്രാമത്തിൽ പോയി അന്വേഷിച്ചാൽ മതി. അനീഷ് ആരാണ്, അനീഷ് എന്താണ് എന്ന് അറിയണമെങ്കിൽ അവിടെ പോയിട്ട് അന്വേഷിച്ചാൽ മതി എന്നേ ഞാൻ പറയുള്ളൂ. അല്ലാതെ ഒരു കാരണവശാലും നിങ്ങൾ ഇവിടെ കിടന്നിട്ട് ഇരുന്നിങ്ങനെ തലകുത്തി മറിഞ്ഞിട്ട് ഒരു കാര്യവും ഇല്ല. അതുകൊണ്ട് ഞാൻ പറയുകയാണ്, എൻ്റെ പൊന്നു മക്കളെ, നിങ്ങൾ അനീഷിന് തന്നെ കൊടുക്കണം. ഞാൻ ഇതിന്റെ സത്യാവസ്ഥ അറിയാൻ വേണ്ടി പോകണം എന്ന് വിചാരിക്കുകയാണ്. അതായത് അനീഷിന് ഇങ്ങനെയൊക്കെ പ്രശ്നമുണ്ടോ? ഏതായാലും ഞാനൊന്ന് നോക്കട്ടെ, കോടന്നൂർ വരെ പോകാൻ കഴിയുമോ എന്ന്. എനിക്ക് ഇവിടുന്ന് ഒരുപാട് ദൂരമുണ്ട്.
കോടന്നൂർ വരെ പോകാൻ കഴിയുകയാണെങ്കിൽ നമുക്ക് അവിടെ പോയിട്ട് തന്നെ ചോദിച്ചു മനസ്സിലാക്കണം. അതായത് അനീഷ് എന്ന് പറയുന്ന ഒരു സാധാരണക്കാരൻ ഫേക്കാണോ, അനീഷ് നല്ലവനാണോ നല്ലവനല്ലയോ എന്ന് നമുക്ക് അവിടെ പോയിട്ട് മനസ്സിലാക്കാം. നമുക്ക് ശ്രമിച്ചോക്കാം. എന്തുകൊണ്ട് ശ്രമിച്ചുകൂടാ? അതായത് അവിടെ പോയിട്ട് എന്തുകൊണ്ട് നമുക്ക് ശ്രമിച്ചുകൂടാ? അതാണ് ഞാൻ പറയുന്നത്. കോടന്നൂർ തന്നെ പോയിട്ട് നമുക്ക് ശ്രമിക്കണം. അവിടെ പോയിട്ട് നമുക്ക് ചോദിക്കാം, ആൾക്കാരോട് തന്നെ ചോദിക്കാം അനീഷ് എങ്ങനെയുണ്ട്. അല്ലാതെ നമ്മൾ ഇവിടെ കിടന്നിട്ട് ഓരോരുത്തന്മാർ ഭയങ്കരമായിട്ട് എന്നാ കോപ്പിയും കൊണ്ടുവന്ന് ഇടുന്നതില്ലേ കോപ്പിയും കൊണ്ടുവന്ന് അനീഷിനെ അങ്ങ് ഉണ്ടാക്കാൻ വേണ്ടി നോക്കല. വേറെ ഒന്നുമല്ല, അനീഷിന് കപ്പ് കിട്ടാൻ പാടില്ല. ഇവർക്ക് എല്ലാവർക്കും ഭയം എന്ന് പറഞ്ഞ അനീഷിനെ മാത്രമാണ്. അനുമോളെ അനുമോളൊക്കെ കപ്പ് കിട്ടിയിട്ടില്ലെങ്കിൽ ഇവന്മാരുടെയൊക്കെ അവസ്ഥ പരിതാപകരമാണെന്ന് അവർക്ക് തന്നെ അറിയാം. അതുകൊണ്ട് തന്നെ എന്ന് പറഞ്ഞാൽ എങ്ങനെയെങ്കിലും കപ്പ് വാങ്ങിച്ചെടുക്കും, അതിനു വേണ്ടിയിട്ട് എന്ത് നാറിയ പണിയെടുക്കും ഞങ്ങൾ എന്നുള്ള തരത്തില് നമുക്കറിയാലോ. കാരണം അനുമോള് പൈസ കൊടുക്കാന്ന് പറഞ്ഞതായിരിക്കാം, അനീഷ് ഒരിക്കലും പൈസ കൊടുക്കാന്ന് പറയില്ല. അയാൾക്ക് പി ആറും ഇല്ല. എന്താണെന്ന് വെച്ചാൽ ആകാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പത്ത് ദിവസമാണ് അവിടെ നിർത്തിക്കുക. നമുക്കറിയാലോ ഗോപികേന്റെ കാര്യമായാലും അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ നമ്മുടെ നിഷാനേന്റെ കാര്യമായാലും പിന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ വേറെ ഒരു റസ്മിൻ എന്ന് പറയുന്ന ആ വ്യക്തി പിന്നെ എന്ന് പറഞ്ഞാൽ അവിടെ കുറച്ച് പിടിപാടില്ലോണ്ട് നിന്നാന്ന് എനിക്ക് തോന്നുന്നത്. അങ്ങനെ റസ്മിനൊക്കെ നിന്നിട്ടുണ്ട്. ബാക്കി എല്ലാവരും തന്നെ അഞ്ചോ പത്തോ ദിവസത്തിനുള്ളിൽ പോയ ടീമാണ്. അങ്ങനെ പോകാൻ വരാനും വിചാരിച്ച ഒരാളാണ് അവിടെ ഇത്രയും ദിവസം നിന്നത്. അതുകൊണ്ട് തന്നെ എന്ന് പറഞ്ഞാൽ യുവമാർക്കൊക്കെ നല്ല രീതിയിലുള്ള ചൊറിച്ചൽ കളിയിട്ടുണ്ട് എന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. അതുകൊണ്ട് ഞാൻ പറയുകയാണ് എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരെ, നിങ്ങൾ നമ്മുടെ അനീഷിന് തന്നെ എല്ലാവരും വോട്ട് കൊടുക്കുക, അരിയും തലയും മുറുക്കിയിട്ട് ഇറങ്ങുക. കാരണം ഇതുപോലെയുള്ള നാരിത്തരങ്ങളും നുണകളും, കാരണം അനി അനീഷ് തെണ്ടിത്തരാ കളിക്കുന്നുണ്ടെങ്കിൽ അനി അനുമോള് കളിക്കുന്ന അതിലും വലിയ തെണ്ടിത്തരാന്ന് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാലോ. അവിടെ ദാരിദ്ര്യം പറഞ്ഞിട്ടും നുണ പറഞ്ഞിട്ടും പിടിച്ചു നിൽക്കുകയാണ് അനുമോള്. അനീഷ് തെണ്ടിത്തരാ കളിക്കുന്ന അതും തെണ്ടിത്തരം തന്നെയല്ലേ? അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, ഒരു ഒരാളൊരു പ്രപ്പോസ് ചെയ്യുന്ന വലിയ തെറ്റാണോ? അനീഷ് ചോദിച്ചത് പത്തോ ഇരുപതോ വയസ്സുള്ള കുട്ടീനെ അല്ലല്ലോ. അനീഷിന് പത്ത് നാൽപ്പത് വയസ്സായിട്ടുണ്ടെങ്കിൽ ഈ അനുമോൾക്കും പത്ത് മുപ്പത്തിരണ്ട് വയസ്സില്ലേ? അല്ലാതെ അനീഷ് ചോദിച്ചത് ചെറിയ ഇള കുട്ടിയോടൊന്നുമല്ല. അപ്പൊ അയാൾ ആ ചോദ്യം ചോദിച്ചു. അപ്പൊ നന്ദി, നമസ്കാരം. അടുത്ത വീഡിയോ ആയിട്ട് വരാം. Bye bye.